പൊന്നാനി ബിയ്യം റഗുലേറ്റർ കം ബ്രിഡ്ജിലെ ഷട്ടറുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കമായി. ഷട്ടറുകളിലെ ചോർച്ച പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. പൊന്നാനി കോൾ മേഖലയിലേക്ക് ഉപ്പുവെള്ളം തടയുന്നതിന് നിർമ്മിച്ച ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ കേടുപാടുകൾ സംഭവിച്ച ഷട്ടറുകളിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. റെഗുലേറ്ററിലെ 10 ഷട്ടറുകളിൽ 3 ഷട്ടറുകളിലാണ് ചോർച്ചയെ തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. മലമ്പുഴയിൽ നിന്നുള്ള മെക്കാനിക്കൽ വിഭാഗം എത്തിയാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. ഷട്ടറിന്റെ അടിയിൽ ചണ്ടി കുടുങ്ങിയതാണ് ചോർച്ചയ്ക്ക് കാരണമെന്നാണ് കണ്ടെത്തിയത്. ഇവ നീക്കം ചെയ്യുന്നതിന് ശേഷമാണ് ഷട്ടറുകളുടെ കേടുപാടുകൾ തീർത്തത്. വേനലിൽ കിഴക്കുഭാഗത്തെ മേഖലകളിൽ വെള്ളം വറ്റിയതിനാൽ കർഷകർക്ക് നിലവിൽ പ്രയാസമില്ലെങ്കിലും അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളിലേക്ക് ഉപ്പുവെള്ളമെത്തും. മാറഞ്ചേരി, എടപ്പാൾ, പെരുമ്പടപ്പ്, ആലംകോട്, നന്നമുക്ക് പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 1000-ത്തിലധികം ഏക്കറോളം വിസ്തൃതിയിൽ കിടക്കുന്ന കോൾപ്പാട ശേഖരങ്ങൾക്കാണ് ഉപ്പുവെള്ളം പ്രയാസമായി തീരുക. റെഗുലേറ്ററിന്റെ ആകെയുള്ള 10 ഷട്ടറുകളിൽ 3 എണ്ണത്തിനാണ് ഇപ്പോൾ ചോർച്ചയുള്ളത്. തുടർച്ചയായി ഉണ്ടാകുന്ന ചോർച്ചയ്ക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാണ് കർഷകരുടെ ആവശ്യം.
മെഡിക്കൽ ഹെൽത്ത് കെയർ രംഗത്ത് ഇന്റർനാഷണൽ ബ്രാൻഡായ ആസ്റ്റർ ഹോസ്പിറ്റലിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആസ്റ്റർ ലാബ് ഇനി നമ്മുടെ എടപ്പാളിൽ. ലാബുകളുടെ ഹയസ്റ്റ് സർട്ടിഫിക്കേഷനായ NABL സർട്ടിഫിക്കറ്റോട് കൂടിയ കൃത്യതയാർന്ന റിപ്പോർട്ടുകളാണ് ആസ്റ്റർ നിങ്ങൾക്ക് നൽകുന്നത്. Aster labs, Pattambi road, Edappal.